നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി valayam panchayat L D F നടത്തിയ റാലി പ്രൗഢമായി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേരളത്തില് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് ആണ് ഭരിച്ചത്. അതിനുശേഷം അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിട്ടുണ്ട്. അൻപത്തേഴിൽ ഇ എം എസ് ആണ് കേരളത്തിന്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്. ഇ എം എസിന്റെ കാലത്ത് തന്നെ ഭരണ പരിഷ്കാര സമിതിക്ക് രൂപം കൊടുത്ത് ഇ എം എസ് ചെയർമാനായി കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ എല്ലാ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്ന ജനങ്ങളായി കൊണ്ടുവരുന്നതിനുള്ളൊരു ചിത്രം തന്നെ ഇ എം എസ് വരച്ച് കാണിച്ചിരുന്നു. ഇ എം എസ് വരച്ച് കാണിച്ച ചിത്രത്തിന്റെ പൂർത്തീകരണമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ കേരളത്തിൽ സഖാവ് പിണറായി ചെയ്തിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും എല്ലാം ധാരാളം അവാർഡുകൾ വാങ്ങിയിട്ടുള്ള പഞ്ചായത്തുകളുള്ളൊരു ജില്ല കോഴിക്കോട് ജില്ല. അതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയാണ്. ഇപ്പം മണിയൂർ പഞ്ചായത്ത് രണ്ട് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ പഞ്ചായത്താണ്. ഒളവണ്ണ പഞ്ചായത്ത് കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയ പഞ്ചായത്താണ്. ഏ വളയത്തിന് കിട്ടി, വളയത്തിന് കിട്ടിയിട്ടുണ്ട്, വളയത്തിന് വളയത്തിനും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം എന്താ, നാട്ടിലുള്ള ജനങ്ങൾക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം അവസാനിപ്പിച്ച് എല്ലാവർക്കും എല്ലാം ലഭ്യമാകുന്ന ഒരു സാമൂഹ്യ സമ്പദ്ഘടനയ്ക്ക് വേണ്ടി അത് സ്വപ്നം കാണുകയല്ല, അതിനു വേണ്ടി നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അതാണല്ലോ ഈ നവംബർ ഒന്നാം തീയതി കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. അത് ലോകത്താർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? കേരളത്തിൻ്റെ സ്ഥാനം ഇപ്പം ഇന്ത്യ മാപ്പിൻ്റെ അകത്തുള്ള സ്ഥാനമല്ല, ലോക ലോകത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതാ രാജമാഷ് പറഞ്ഞത് ശിശുമരണ നിരക്ക് അമേരിക്കനെക്കാളും കുറവ് കേരളം എന്ന് പറഞ്ഞു.
സി എച്ച് ശങ്കരൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P P Chathu, E K Vijayan M L A, T K Rajan, M K Moidu, C P M area secretary A Mohandas, I N L ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി സമദ് narippatta, ജോണി മുല്ലക്കുന്നേൽ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ പരാജയങ്ങൾ, പരാജയപ്പെട്ടു പോയ വാർഡുകൾ ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനും ഉള്ളത് നിലനിർത്താനുമുള്ള കഠിനമായ പരിശ്രമം നടത്താനുള്ള മണിക്കൂറുകളാണ്. അതോടൊപ്പം Thuneri block panchayat L D F ആയിരുന്നു. അതിൻ്റെ തുടർ ഭരണത്തിന് വേണ്ടി ഇവിടെയുള്ള ഇവിടെ നിന്ന് മത്സരിക്കുന്ന valayam ഡിവിഷനിലേക്ക് അല്ലെങ്കിൽ tuneri ബ്ലോക്ക് ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും ജില്ലാ പഞ്ചായത്തും അതേപോലെ ഈ മൂന്ന് ഭരണ സംവിധാനങ്ങളും ഇന്ത്യയുടെയും സംസ്ഥാനത്തിൻ്റെയും നമ്മുടെ ജില്ലയുടെയും ഒക്കെ ഒട്ടേറെ അനുമോദനങ്ങൾ, അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയതാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് സജീവമായി ഉണ്ടാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ കേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ആത്മാഭിമാനത്തോടെ അശേഷം സംശയമില്ലാതെ ഏതൊരു ജനാധിപത്യവാദിക്കും അല്ലെങ്കിൽ ഒരു വോട്ടർക്കും വോട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരവസരമാണിത്. അത് ഉപയോഗിപ്പി ഉപയോഗപ്പെടുത്താൻ നിങ്ങളെല്ലാവരും നല്ല പരിശ്രമം നടത്തണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ
വികസന രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളത്തിന് അസാധ്യമാണ് എന്ന് കരുതിയ പല കാര്യങ്ങളും സാധ്യമാക്കിയ ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലം ഈ സംസ്ഥാനത്തെ നയിച്ചുകൊണ്ട്, അതിനിടയ്ക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ഉൾപ്പെടെ നിപ്പ വൈറസ് അങ്ങനെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനോപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് സധൈര്യം മുന്നോട്ട് പോകുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റി ഒന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. തുടർഭരണം സമ്മാനിച്ചതിന്റെ പിന്നിൽ ഈ കേരളീയ സമൂഹത്തിന് ആലോചിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവരുടെ മുമ്പിലുള്ള ജീവിതാനുഭവങ്ങൾ, അവരുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങളും നാടിന്റെ പുരോഗതിയും ഇത് കേരളീയർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു പാർട്ടിക്കാരും ഒരു മുന്നണിക്കാരും മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള എല്ലാ മുന്നണിയിലും എല്ലാ പാർട്ടിയിലും എല്ലാ മതത്തിലും പെട്ട എല്ലാ ജനങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ വയോജനങ്ങളായിരിക്കും കേരളത്തിൽ. ഇരുപത്തിമൂന്ന് ശതമാനം. അപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ വന്നാൽ നാലിലൊന്ന് പ്രായമായവർ ആയിരിക്കും കേരളത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വയോജന നയം നമ്മൾ നടപ്പിലാക്കി. അവരെയെല്ലാം സംരക്ഷിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പോകുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി ഈ കേരളത്തിലെ ജനങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എ കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News desk, media vision.